നമസ്കാരം. നിരോധിച്ച സംഘടനയായ പി എഫ് ഐയിലെ ചില ആൾക്കാരെ അല്ലെങ്കിൽ ചില പ്രവർത്തകരെ എൻ ഐ എ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത് നമുക്കറിയാം. അവരിൽ നിന്നും ആ മൊഴിയെടുക്കുമ്പോൾ നിരവധി ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് എൻ ഐ എ സംഘത്തിന് കിട്ടുന്നത്. അതിൽ ചിലതെല്ലാം പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട മൊഴി പുറത്തു വന്നിരിക്കുന്നു. പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഭീകര പരിശീലന ഫണ്ടിന് രഹസ്യങ്ങൾ എങ്ങനെയാണ് ഈ ഫണ്ട് കൊണ്ടുവന്നതെന്നും ആ ഫണ്ട് എങ്ങനെയാണ് ഇവിടെ എത്തിച്ചതെന്നതിനെ കുറിച്ചുള്ള രഹസ്യങ്ങൾ വളരെ മണിമണിയായിട്ട് ഒരു പിടിക്കപ്പെട്ട ഒരാൾ മൊഴി നൽകിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വേറെ ആരുമല്ല, നമ്മുടെ തിരുവനന്തപുരം അല്ലെ കൊല്ലം ജില്ലയിലെ അഞ്ചൽ ഭാഗത്ത് നിന്നും പിന്നെ പിടിച്ച അഞ്ചൽ സ്വദേശിയായ റൌഫ് ഷെരീഫാണ് ഈ പ്രധാനമായിട്ടും ഇത്തരം കാര്യങ്ങൾ എൻ ഐ എയോട് മണിമണിയായിട്ട് പറഞ്ഞത് എന്ന വിവരമാണ് വരുന്നത്. ഹത്രാസ് കലാപ ഗൂഢാലോചന കേസിൽ യു പി പോലീസിന്റെ പിടിയിലായ സിദ്ദിഖ് കാപ്പനിൽ നിന്നാണ് പദ്ധതിക്ക് പണമെത്തിച്ച നൌഫ് ഷെരീഫിനെ കുറിച്ചുള്ള വിവരം ലഭിക്കുന്നത്. ക്യാമ്പസ് ഫ്രണ്ടിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന റൌഫ് ഷെരീഫ് ഒമാനിലെ ഷെൽ കമ്പനിയിലൂടെയാണ് പോപ്പുലർ ഫ്രണ്ടിന് ഹവാല രീതിയിൽ ഫണ്ട് എത്തിച്ചിരുന്നത് എന്നതാണ് കിട്ടിയിരിക്കുന്ന മൊഴി. കേസിൽ കുറ്റസമ്മതം നടത്തിയ റൌഫിന് അടുത്തിടെയാണ് ജാമ്യം ലഭിച്ചത്. ലക്നൗ ജയിലിൽ കഴിയവേ N I A E D സംഘങ്ങൾ റൌഫിനെ ചോദ്യം ചെയ്തപ്പോൾ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു രാജ്യവ്യാപക റെയ്ഡുകൾ അറസ്റ്റുകളും നടന്നത്. റൌഫ് ഷെരീഫിന്റെ കുറ്റസമ്മത മൊഴി ഇതായി ഇപ്രകാരമാണ്. നമുക്ക് ആ മൊഴി കൊടുത്ത് എങ്ങനെ എന്നൊക്കെയാണ് നമുക്കൊന്ന് കേൾക്കാം. അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ നമ്മൾ ഞാൻ പറഞ്ഞില്ല, നമുക്ക് ഞെട്ടിപ്പിക്കുന്നതാണ്. ഞാൻ രണ്ടായിരത്തി പതിമൂന്നിലാണ് പോപ്പുലർ ഫ്രണ്ട് അംഗമായത്. കോളേജ് വിദ്യാർത്ഥിയായിരിക്കെ രണ്ടായിരത്തി പതിനഞ്ചിൽ ക്യാമ്പസ് ഫ്രണ്ടിൽ ചേർന്നു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ക്യാമ്പസ് ഫ്രണ്ട് ദേശീയ ജനറൽ സെക്രട്ടറി ആയിരുന്ന ചുമതല വഹിച്ചു. Delhi Shaheen Bagh F twenty three കെട്ടിടത്തിലാണ് campus front office. മുൻ പ്രസിഡന്റ് കണ്ണൂർ സ്വദേശി എ വി ഷോയിബാണ് ഈ കെട്ടിടം വാടകയ്ക്ക് എടുത്തിരുന്നത്. ഈ കെട്ടിടത്തിന്റെ മുകളിലത്തെ നിലയിലാണ് പി എഫ് ഐ നേതാവ് അബ്ദുൾ റഹ്മാൻ താമസിച്ചിരുന്നത്. P F I Delhi office തൊട്ടടുത്ത് ഷഹീൻബാഗ് എഫ് തേർട്ടീൻ കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചിരുന്നത്. ഞാൻ അവിടെ സ്ഥിരമായി സന്ദർശിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ എനിക്ക് സി എ പിന്നെ ബിരുദം ലഭിച്ചു. രണ്ടായിരത്തി പതിനെട്ട് നവംബറിൽ മസ്കറ്റിലെ റേസ് ഇന്റർനാഷണൽ കമ്പനിയിൽ ജനറൽ മാനേജരായി ജോലി ലഭിച്ചു. അക്കാലത്ത് ഇടയ്ക്കിടെ ഇന്ത്യയിലേക്ക് വന്നിരുന്നു. ഗൾഫിൽ പി എഫ് ഐയുടെ സജീവ പ്രവർത്തകർ മുസ്ലിങ്ങളിൽ നിന്നും ഫണ്ട് സമാഹരിച്ച് ഹവാല മാർഗം ഇന്ത്യയിലേക്ക് അയക്കും. ചിലപ്പോൾ സംഘടനകളുടെയോ വ്യക്തികളുടെയോ ബാങ്ക് അക്കൗണ്ടിലേക്കും തുക നിക്ഷേപിക്കാറുണ്ട്. നോക്കണം, അതായത് ഹവാല മാർഗത്തിലൂടെയാണ് ഈ ഫണ്ടുകളെല്ലാം അവിടെ നിന്ന് കളക്ട് ചെയ്യുന്ന ഫണ്ടുകളെല്ലാം എത്തിച്ചരുതെന്നാണ് ഈ റൌഫ് മൊഴി നൽകിയിരിക്കുന്നത്.
മാത്രമല്ല P F I Gulf executive കൗൺസിലാണ് ഗൾഫിലെ പ്രവർത്തനങ്ങൾ ഏകോപിച്ചിരുന്നത്. കേരളത്തിലെ ചില സംസ്ഥാനങ്ങളിലും ജില്ലാ എക്സിക്യൂട്ടീവ് കൗൺസിലുകളും ഉണ്ടായിരുന്നു. മുസ്ലിങ്ങളിൽ നിന്നും ഫണ്ട് സമാഹരിക്കലാണ് എക്സിക്യൂട്ടീവ് കൗൺസിലുകളുടെ ചുമതല. ദോഹയിലെ നൌഫൽ ഷെരീഫ്, മുഹമ്മദ് ഷെരീഫ്, മസ്കറ്റിലെ മുഹമ്മദ് ഫൈസൽ ബഷീർ, റമീസ് എന്നിവർക്കാണ് ഗൾഫിലെ ഫണ്ട് സമാഹരണ ചുമതല നൽകിയിരുന്നത്. ക്യാമ്പസ് ഫ്രണ്ട് വിദ്യാർത്ഥി സംഘടനയാണെങ്കിലും നടത്തിപ്പ് പി എഫ് ഐ നേതാക്കളാണ് ചെയ്തിരുന്നത്. പി എഫ് ഐ നിയന്ത്രണത്തിൽ Rehab Foundation, Green Valley Advocate Council, N C H R A junior junior front, women's front, hit squad തുടങ്ങിയ പോഷക സംഘടനകളുണ്ട് ഇവർക്കെന്നാണ് ഈ പിന്നെ മൊഴിയിൽ പറഞ്ഞിരിക്കുന്നത്. ഷിഹാബ് ഇന്റർനാഷണൽ വിദേശ രാജ്യങ്ങളിൽ നിന്നും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ പേരിൽ സമാഹരിച്ചിരുന്ന ഫണ്ട് പി എഫ് ഐ പ്രവർത്തനങ്ങൾക്കാണ് ചെലവിടുന്നത്. ഗ്രീൻ വാലി അക്കാദമികളിൽ സൗജന്യ വിദ്യാഭ്യാസം നൽകുന്ന മുസ്ലിം കുട്ടികളെ മത തീവ്രവാദത്തിലേക്ക് എത്തിക്കുന്നതും ഈ ഇതിന്റെ ഭാഗമായിട്ടാണ്. അങ്ങനെ എത്തിക്കുമായിരുന്നു എന്ന് തന്നെയാണ് ഇയാൾ മൊഴി നൽകിയിരിക്കുന്നത്. പി എഫ് ഐ സജീവ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്ന ഗ്രീൻ വാലി വിദ്യാർത്ഥികൾ പിടിക്കപ്പെട്ടാൽ ഈരവാദമുയർത്തി രക്ഷപ്പെടുത്തുകയും ചെയ്തു. അഡ്വക്കേറ്റ് കൗൺസിലും എൻ സി എച്ച് ആർ ഒയും പി എഫ് ഐ പ്രവർത്തകർക്ക് നിയമസഹായം ഉറപ്പാക്കുകയും ചെയ്യുമായിരുന്നു. ഇങ്ങനെ പിടിക്കപ്പെടുന്നവർക്ക് നിയമസഹായം നൽകാൻ ഒരു നല്ലൊരു സംഘം ഉണ്ടായിരുന്നു. തേജസ് മുഖപത്രത്തിലും പുറത്തുമുള്ള നിരവധി മാധ്യമ പ്രവർത്തകരും പി എഫ് ഐ അംഗങ്ങളാണ്. വളരെ വ്യക്തമായ ഒരു പിന്നെ മൊഴിയാണ് ഇയാൾ എൻ ഐ കൊടുത്തത്. തേജസ് പത്രത്തിലും അതുപോലെ മറ്റ് പല പത്രങ്ങളിലും പ്രവർത്തിക്കുന്ന പലരും പി എഫ് ഐ അംഗങ്ങളാണ് എന്നാണ്. കുട്ടികൾക്കായി ജൂനിയർ ഫണ്ടും വനിതകൾക്കായി വിമൻസ് ഫ്രണ്ടും പ്രവർത്തിക്കുന്നുണ്ട് എന്നതും അയാൾ മൊഴി കൊടുത്തിട്ടുണ്ട്. ഹിറ്റ് സ്ക്വാഡ് പോലുള്ള രഹസ്യമായി പ്രവർത്തിക്കുന്ന ചില പോഷക സംഘടനകളും ഈ സംഘത്തിനുണ്ട്. പോപ്പുലർ ഫ്രണ്ടിനുള്ള സേനാ വിഭാഗമാണ് ഹിറ്റ് സ്ക്വാഡ് എന്ന് പറയുന്നത്. ഇവർക്ക് കായിക ആയുധ പരിശീലനം നൽകി അക്രമങ്ങൾ നടത്താറുണ്ട്. പോപ്പുലർ ഫ്രണ്ടിനായി കൊലപാതകങ്ങളും കലാപങ്ങളും നടത്താൻ കെൽപ്പുള്ളവരാണ് ഹിറ്റ് സ്ക്വാഡിൽ ഉണ്ടായിരുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു ശാഖയിലുള്ളവർക്ക് മറ്റ് ശാഖയിലുള്ളവരെ അറിയാൻ കഴിയില്ലായിരുന്നു. ഉന്നത നേതാക്കളും മാനേജർമാരുമാണ് എല്ലാം പിന്നെ നിയന്ത്രിച്ചിരുന്നത്. ഇങ്ങനെ പോകുന്നു ഇയാളുടെ മൊഴി. എന്തായാലും ഇത്തരത്തിലുള്ള മൊഴികൾ നമ്മൾ കേൾക്കുമ്പോൾ അറിയാം, വളരെ സംഘടിതമായിട്ട് വളരെ പ്ലാൻ ചെയ്ത് പ്രവർത്തിച്ചിരുന്ന ഒരു സംഘടനയാണ് പി എഫ് ഐ. ഇവിടെ ചില കലാപങ്ങളും അക്രമങ്ങളും ഉണ്ടാക്കാനും തന്നെയായിരുന്നു ഇവരുടെ ശ്രമം. അത് നിരോധിക്കപ്പെട്ടതോടുകൂടി ഇപ്പോൾ പലരും മറ്റ് ചില രാഷ്ട്രീയ പാർട്ടികളിലേക്ക്, ഏറ്റവും പ്രധാനപ്പെട്ട ചില രാഷ്ട്രീയ പാർട്ടികളിലേക്ക് ഇവരെല്ലാം ചേക്കേറിയിട്ടുണ്ട്. അതും ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഇപ്പോൾ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നു എന്ന സത്യവും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.